ഹായ് കൂട്ടുകാരെ, പരിപ്പ് വടയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് കടലപ്പരിപ്പാണ് വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒന്നര മണിക്കൂർ കുതിർത്തെടുത്തതാണ് ഇത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പരിചയപ്പെടുത്താം. ഞാൻ എൻ്റെ മിക്സിയുടെ ജാറിലേക്ക് ഈ കഴുകി കുതിർത്ത് എടുത്തിട്ടുള്ള കടലപ്പരിപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുക്കാൽ ഭാഗം ഞാൻ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പരിപ്പ് ഞാനവിടെ എടുത്തു വയ്ക്കുകയാണ്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. പാകത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതായി ഉപ്പൊന്നും ഇതിൽ പിടിക്കില്ല, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ കുഴയ്ക്കുമ്പോൾ നമ്മൾ രുചിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. വടയ്ക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്ത ശേഷം ഒന്ന് അരച്ചെടുക്കാം. അരവിനൊരു പാകമൊക്കെ ഉണ്ട്, പറയാം. ഒന്നിങ്ങനെ കറക്കിയെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുക്കണം. ഇതൊക്കെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം. വെള്ളം ഒട്ടും ചേർക്കരുത്. ഇതിലെ ഒരു ചെറിയ ഈർപ്പുണ്ട്, അത് മതിയാകും. കുതിർത്തെടുത്ത് നമ്മൾ കഴുകി വാരി എടുക്കുമ്പം ഒരു ചെറിയ ഈർപ്പുണ്ടാവും, അത് മാത്രം മതിയാവും ഇത് അരഞ്ഞു കിട്ടാൻ. ഇത് പക്ഷേ ഓരോ സെക്കൻഡ് കഴിയുമ്പോഴും നിർത്തണം, അല്ലെങ്കിൽ മിക്സിക്ക് കേടുവരും. ഇപ്പോൾ മുഴുവനായും ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതാണ് ഇതിൻ്റെ പരുവം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ പരിപ്പ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ തൊടുമ്പോഴേക്കിത് ഇങ്ങനെ ഉരുണ്ടു വരും. ഒട്ടും വെള്ളമില്ല. ഇങ്ങനെ തൊടുമ്പോഴേക്കും ഇതാ ഇങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ കഴിയും, ലഡ്ഡു പോലെ. ഇതാണ് ഇതിൻ്റെ അരവിൻ്റെ പാകം. പക്ഷെ ഇത് വട ചുടാനായിട്ടില്ല. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി സാധനങ്ങൾ ചേർത്താണ്ട്, അതായത് ഈ നമ്മൾ മാറ്റി വെച്ച് കടലപ്പരിപ്പുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊരു മൊരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് സ്പൂൺ അളവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു മുളക് ഒരു മുളക് മതിയാകും. കാരണം ഇത് കടിക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ എരിയും, അത് കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്കിതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറുവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം, നല്ല മണത്തിന് വേണ്ടിയാണ്. ഇനി ഇത് നല്ല പോലെ നമുക്ക് കുഴച്ചെടുക്കാം. വേറൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് പോരെ എന്ന് ഒന്ന് നോക്കണം എന്ന് മാത്രം. ഇനി ഇത് നല്ലപോലെ നമുക്ക് കുഴച്ചെടുക്കാം. കൈവച്ച് തന്നെ ഇത് കുഴയ്ക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ എടുത്തു കഴിയുമ്പം എന്താ ഇങ്ങനെ പിടിച്ചാലിങ്ങനെ ഉരുളും.
ഇനി ഇത് ഓരോന്നായിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി പരത്തി നല്ല ഷേപ്പാക്കി എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇങ്ങനെ ഒരു കൈവെള്ളം നിറയും വിധം നൈസാക്കി പരത്തിയെടുക്കണം. ഉള്ള ഒരുപാട് കട്ടി വരാൻ പാടില്ല, അപ്പോൾ നമുക്ക് വട മൊരിഞ്ഞ് കിട്ടില്ല. അതിന് ശേഷം ഇത് ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പിൽ ഞാൻ പരത്തി ഈ പ്ലേറ്റ് നിറച്ച് വെച്ചിരിക്കുകയാണ്. ഏകദേശം പതിമൂന്ന് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ അര ലിറ്റർ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ആവി ഇങ്ങനെ വരണം, അപ്പോഴേ ഇതിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഇതിന് ഒരു മൊരിപ്പ് കിട്ടുക. അപ്പോൾ ഞാനിനി ഓരോന്നായിട്ട് ഈ ചട്ടുകം വെച്ചിട്ട് എടുത്തിട്ടാണ് എണ്ണയിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വടയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്. കടലപ്പരിപ്പ് മാത്രമേ ഇതിലുള്ളൂ. തുവരപ്പരിപ്പ് കൊണ്ട് ഉപയോഗിച്ചാൽ ഉണ്ടാക്കുന്ന വടയ്ക്ക് വലിയൊരു സ്വാദൊന്നും ഉണ്ടാവുകയില്ല. ഇതിൽ ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. ഇതിൻ്റെ ഒരു ഗ്യാസ്ട്രിക് സ്വഭാവം കുറഞ്ഞു കിട്ടും. പക്ഷെ ഞാൻ ഇവിടെ ചേർത്തിട്ടില്ല, എനിക്ക് ഇഞ്ചി ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായി എടുത്ത് എണ്ണച്ചട്ടിയിലേക്ക് ഇടാം. ഇതിങ്ങനെ എടുക്കുമ്പോൾ പതുക്കെ എടുക്കണം, അല്ലെങ്കിൽ ഇത് മുറിഞ്ഞു ചാടിപ്പോവും. അങ്ങനെ ഓരോന്നായി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒരു വശം മൊരിഞ്ഞ ശേഷം മറിച്ചിട്ട് കൊടുത്താൽ മതിയാകും. ഇത് കുഴച്ച ഉടനെ തന്നെ നമുക്ക് കൈവച്ച് അപ്പം തന്നെ ഇതിട്ടെടുക്കാം. പക്ഷെ അതിനേക്കാളും വേഗം വേഗം നമുക്ക് പണി ലാഭം ഇങ്ങനെ പരത്തി വെച്ചിട്ട് ഇടുന്നതാണ്. ഒന്ന് ക്ഷമയോടുകൂടി പതുക്കെ വേണം ഇത് ചെയ്യാൻ. നല്ല പോലെ മൊരിയണം, എങ്കിലേ ഇതിന് ഒരു രുചി ഉണ്ടാവുകയുള്ളൂ. ഇതൊന്ന് തണുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയായിട്ട് വരും. അപ്പം ഞാൻ ഒരു ട്രിപ്പിൽ അഞ്ചെണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല സ്വാദൂറും കടലപ്പരിപ്പ് ഉപയോഗിച്ചിട്ടുള്ള പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. പരിപ്പ് വട റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. ഇനി നമുക്കിത് ഓരോന്നായി എടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ വടയായിട്ടുണ്ട്. നല്ല രുചിയാണിതിന്. ഈ പൊട്ടുകടലയൊക്കെ ഇങ്ങനെ മുകളിൽ വന്ന് നല്ല ഒരു സ്വാദായിട്ട് വരും.